നമസ്കാരം. ഞാൻ ഒരുപാട് മെസ്സേജുകളൊക്കെ ഇങ്ങനെ തയ്യാറാക്കി വിടുമ്പോൾ ഞാൻ പറയും അതിൽ സംശയങ്ങളൊക്കെ ചോദിക്കണം. കാരണം ഞാൻ പറഞ്ഞു വിടുന്ന മെസ്സേജുകളിലൂടെ വേണം സംശയങ്ങൾ ചോദിക്കാൻ, എങ്കിലേ എനിക്കത് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അതാണ് ശരിക്കും എൻ്റെ ഡ്യൂട്ടി, ജനങ്ങൾക്ക് അറിവ് കൊടുക്കുക, ജ്ഞാനം പകരുക. അപ്പൊ അതിലൂടെ സംശയങ്ങൾ നിങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള പേഴ്സണൽ വിഷയത്തിന്റെ കാര്യകാരണങ്ങൾ നിങ്ങൾക്ക് തന്നെ വ്യക്തമായി വരും. അപ്പൊ അതേപോലെ ഇപ്പോൾ ഞാൻ പല മെസ്സേജിലും പറയുന്നുണ്ട്, ഇനി എൻ്റെ മെസ്സേജുകളെല്ലാം കേൾക്കുകയും വിശ്വസിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നവർ ഇനി ജന്മങ്ങളില്ല എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇത് വെച്ച് കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പിന്നെ ചിലർ ചോദിക്കുന്നത്, ഇപ്പൊ ആഗ്രഹം തീരാതെ മരിച്ചാൽ ആത്മാവിന് ആ മോക്ഷം എന്ന് പറയുന്ന ആ ലെവലിലേക്ക് പോകാൻ കഴിയില്ല, പിന്നെയും ജനിക്കേണ്ടി വരും എന്നും പറയുന്നുണ്ടല്ലോ, അത് ഞാൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതെങ്ങനെ ശരിയാവും? എന്റെ മെസ്സേജ് കേൾക്കുന്നവർക്കും അതനുസരിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ജന്മങ്ങളില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആഗ്രഹം തീരാതെ നമ്മൾ മരിച്ചാൽ ആഗ്രഹം തീർക്കാനായിട്ട് പിന്നെയും വരേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. ഇപ്പൊ ഇതെങ്ങനെ രണ്ടും കൂടി ഒന്നിച്ച് യോജിക്കും എന്ന് ഒരു ചോദ്യം എനിക്ക് വന്നിട്ടുണ്ട്. നല്ല ചോദ്യമാണ്. ഇതേപോലുള്ള ഞാനീ പറയുന്ന മെസ്സേജുകളിലൂടെ അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ വേണം എന്നോട് ചോദിക്കാൻ, എങ്കിലേ എനിക്കും അത് കറക്റ്റാ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയുള്ളൂ. ഇതാണ് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ, ഇതുപോലുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ആ ചോദ്യം ചോദിക്കുമ്പോഴേ അറിയാം ആ ആത്മാവ് ശരിക്കും വളരാൻ ആഗ്രഹിക്കുന്ന ആത്മാവാണ് എന്ന് മനസ്സിലാക്കാം. ഇതിന്റെ ഉത്തരം, എന്റെ മെസ്സേജുകൾ കേട്ട് അല്ലെങ്കിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഇനി ജന്മത്തിന്റെ ആവശ്യമില്ല. കാരണം ജന്മങ്ങൾ തരുന്നതേ ഈ സൃഷ്ടാവ ദൈവത്തിൽ നിന്നുള്ള ഈ വിധ രഹസ്യങ്ങളും അറിവുകളും ആ ദൈവത്തിലേക്ക്, ആ ശരിക്കുള്ള ആ അൾട്ടിമേറ്റ് ദൈവത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ജന്മങ്ങൾ തരുന്നതെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ പല പല ജന്മങ്ങളിലൂടെ വന്ന് വന്നാണ് അവസാനം ആ എല്ലാം സകലതും ആ ദൈവത്തിന്റെ സൃഷ്ടികളാണെന്ന് മനസ്സിലാക്കിയിട്ട്, ഇപ്പൊ ദേവിയാണെങ്കിലും ദേവന്മാരാണെങ്കിലും എല്ലാം ഓരോ സാഹചര്യങ്ങളിലൂടെയും മറ്റ് അദൃശ്യ ശക്തികളും ഒക്കെ ദൈവത്തിന്റെ സൃഷ്ടികളാണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന ലെവലിലേക്ക് ഒരു ആത്മാവ്, ഒരു വ്യക്തി എത്തിയാൽ പിന്നെ അടുത്ത ജന്മത്തിന്റെ ആവശ്യമില്ല. പിന്നെ ആ ദൈവത്തോട് എത്തിയാൽ മതി. ആ ദൈവത്തെ തിരിച്ചറിഞ്ഞ് ആ ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ. ശരിക്കും പറഞ്ഞാൽ നമ്മളിലുള്ള ഒരു സാധനത്തെ ജന്മജന്മാന്തരം എടുത്ത് ആ സാധനത്തെ, നമ്മളിലുള്ള ആ ഒരു സംഗതിയെ തിരിച്ചറിയുന്നതാണ് ഈ ഇത്രയും ജന്മത്തിന്റെയൊക്കെ ആവശ്യം വരുന്നത്. ഇത് ആദ്യമേ തിരിച്ചറിഞ്ഞാൽ ഇതിന്റെ ആവശ്യം വരുന്നില്ല. ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഈ കാര്യം. അവനവന്റെ ഉള്ളിലെ അവനവന്റെ ചൈതന്യത്തെ തിരിച്ചറിയുക, ഇത് മാത്രമേ ഉള്ളൂ ഈ ജന്മങ്ങളുടെ ലക്ഷ്യം. അത് തിരിച്ചറിയുന്നവൻ ചെറിയ തെറ്റുകൾ ചെയ്യാൻ പോലും ഭയക്കും. കാര്യം അവനവന്റെ ഉള്ളിലാണ് എല്ലാം, അവനവൻ തന്നെയാണ് എല്ലാം. അവന്റെ ഉള്ളിലൂടെയാണ് പ്രകൃതി കാര്യങ്ങളെല്ലാം വീക്ഷിക്കുന്നത്. അതിലൂടെയാണ് അദൃശക്തികൾ നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്നതും നമ്മുടെ വിധിയും അല്ലെങ്കിൽ നമ്മുടെ നാളെയും അല്ലെങ്കിൽ നമ്മുടെ നല്ലതും നമ്മുടെ ചീത്തയും നമ്മളെ കഷ്ടവും പ്രശ്നവും എല്ലാം നമ്മളിലൂടെയാണ് കംപ്ലീറ്റും മുന്നോട്ട് പോകുന്നതെന്നുള്ള സത്യം തിരിച്ചറിയുന്നവൻ പിന്നെ അവനൊന്ന് ഭയന്നേ ജീവിക്കുകയുള്ളൂ. ഇതാണ് എന്റെ വാസ്തവം. അങ്ങനെ ജീവിക്കുന്നവന് കർമ്മം തെറ്റില്ല. അഥവാ തെറ്റിയാൽ പോലും അപ്പോഴുള്ള തെറ്റി തന്നെ തൊട്ട് അടുത്ത നിമിഷം തന്നെ അവനത് ബോധ്യം വരികയും അതിനുള്ള ചെറിയ പ്രായശ്ചിത്തത്തിലൂടെ അവൻ ആ തെറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ലെവലിലേക്ക് ഒരാൾ എത്തുമ്പോഴാണ് ശരിക്കും ജന്മങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നത്. ഇതാണ് ജന്മപൂർത്തീകരണത്തിന്റെ മെയിൻ തത്വം. അപ്പൊ ഈ കർമ്മം തെറ്റുന്നതുകൊണ്ടാണ് കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നത്. ദുഷ്കർമ്മഫലത്തിന്റെ അനുഭവിക്കാനായിട്ട് ജന്മങ്ങളെടുത്ത് പഠിച്ച് എവിടെയാണ് തെറ്റിയെന്നുള്ള തിരിച്ചറിവ് വന്ന് ഇതൊക്കെ വരുന്നതെല്ലാം ഈ കർമ്മം തെറ്റുന്നതുകൊണ്ടാണ്. അവനവന്റെ ഉള്ളിലൂടെ തന്നെയാണ് സകലതും. അവന്റെ ആ ഒരു ചിന്ത, മൈന്യൂട്ട് ചിന്ത പോലും ഈ പ്രകൃതിയെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന സത്യം ഒരുവൻ വ്യക്തമായി തിരിച്ചറിഞ്ഞാൽ പിന്നെ അവന്റെ കർമ്മം പെട്ടെന്ന് തെറ്റില്ല. അങ്ങനെ വരുമ്പോൾ പിന്നെ അവന് ജന്മത്തിന്റെ ആവശ്യവും വരുന്നില്ല. ഇതാണ് ഒരു വശം. ഇനി മറുവശത്തുള്ളൊരു ചോദ്യം, ആഗ്രഹങ്ങൾ തീരാതെ മരിച്ചാൽ മോക്ഷം ലഭിക്കും, അതെങ്ങനെ ലഭിക്കും? മോക്ഷം ലഭിക്കുമോ? അതെങ്ങനെ പറ്റും? കാരണം ഇപ്പോഴും പലരും സാമ്പത്തിക ബുദ്ധിമുട്ടിലും രോഗങ്ങളാലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാലും കുരുങ്ങിക്കിടക്കുന്ന അനേകർ എന്റെ മെസ്സേജുകളൊക്കെ കേൾക്കുന്നില്ലേ? അവരത് വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? ഈ വിധ സത്യങ്ങളെല്ലാം അവർ തിരിച്ചറിയുകയും ചെയ്യുന്നില്ലേ? അപ്പം ആഗ്രഹങ്ങൾ തീർന്നിട്ടുമില്ല, കാരണം മൊത്തം ബ്ലോക്കായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ അവർക്ക് അടുത്ത ജന്മമില്ലാതെ വരും എന്നൊരു ചോദ്യം. ഇതേ ചോദ്യം ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ദൈവം പറഞ്ഞിരുന്ന ഉത്തരവും എന്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ആഗ്രഹങ്ങൾ കിടക്കുന്നത് അത്രയും ഭൗതിക മേഖലകളിലാണ് എന്ന സത്യം തിരിച്ചറിയണം. നമ്മുടെ ആത്മാവിന് ഭൗതിക ആഗ്രഹങ്ങൾ താല്പര്യമില്ല. ആത്മാവിന് പ്രകൃതി തത്വങ്ങളും ദൈവിക നിയമങ്ങളും ആ മർമ്മങ്ങളും ഒക്കെ മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക, തിരിച്ച് പോവുക, ഇത്രയും ആത്മാവിന്റെ ആഗ്രഹമുള്ളൂ. ഭൗതിക സുഖം, അത് ഇന്ന ഇന്ന രീതിയിൽ എനിക്ക് വസ്ത്രങ്ങൾ വേണം, ആഹാരങ്ങൾ വേണം, നല്ല ഉയർന്ന സാമ്പത്തികം വേണം, വലിയ നല്ലൊരു വീട് വേണം, കൂടിയ വാഹനം വേണം, മക്കളൊക്കെ വലിയ നിലയിലാകണം, ഇങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭൗതിക മനസ്സിനാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ ഭൗതിക മനസ്സിൽ ഇങ്ങനെ ആഗ്രഹങ്ങൾ കിടക്കവേ നമ്മൾ ആത്മാവിന് വളർന്നു വരാനോ ആത്മീയ പൂർത്തീകരണത്തിനോ പറ്റൂല. അപ്പൊ ഭൗതികമായിട്ടുള്ള ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളും നമുക്ക് നിറവേറി തന്നിരിക്കും, അത് വന്നിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ശരിക്കും ഇതിന്റെ പിന്നിലെ വേറൊരു വസ്തുത എന്ന് പറഞ്ഞാൽ ആത്മീയ വളർച്ച ഇല്ലാത്ത ആത്മാക്കളും ഇതെല്ലാം ആഗ്രഹിക്കും. ഇതാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നതിൽ മെയിൻ പോയിന്റ്. നമ്മുടെ ഭൗതിക മനസ്സിന്റെ ഈ ആഗ്രഹങ്ങൾ ആത്മീയ വളർച്ച, അതായത് പല പല ലെവലിൽ അനുഭവിച്ചും വളർന്നും വരാത്ത ആത്മാക്കൾക്കും ഈ ഭൗതികമായി നമുക്ക് വരുന്ന ഇതേ ആഗ്രഹങ്ങൾ നമ്മുടെ ആത്മാവിനും വരും. അതായത് ബോധ മനസ്സിനും ഇതേ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കാണും, ഉപബോധ മനസ്സിനും ഇതേ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കാണും.
അപ്പൊ അതുകൊണ്ടാണ് രണ്ടാമത് ജന്മമെടുത്തത്. ഭൗതികമായ മനസ്സിന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല ആത്മാവ് ജന്മമെടുക്കുന്നത്. ഭൗതിക മനസ്സിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഭൗതികമായി നമ്മളെ കാണുകയും ആകർഷികമായി വരികയും ചെയ്യുമ്പോൾ വരുന്ന ആഗ്രഹങ്ങളാണ് ഭൗതിക ആഗ്രഹങ്ങൾ. പക്ഷേ ഇതിലൂടെ ആത്മാവിനും ആഗ്രഹങ്ങൾ കാണും. കാരണം മൃഗങ്ങളിൽ നിന്നൊക്കെ ജന്മമെടുത്ത് മനുഷ്യനായി വരുമ്പോൾ നമുക്ക് മുന്നേ ഉള്ള മനുഷ്യർ ആസ്വദിക്കുന്നതും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ആത്മാവിനും ആഗ്രഹം കാണും. അപ്പൊ അതാണ് തീർക്കാനാണ് ജന്മങ്ങൾ എടുക്കുന്നത് എന്ന സത്യം നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. അപ്പൊ ആത്മാവിന്റെ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനാണ് ശരിക്കുള്ള ഈ ജന്മ ജന്മാന്തരം അത് നടക്കുന്നത്. ആഗ്രഹങ്ങൾ തീരാതെ മരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവിനും ആ ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത് പക്ഷെ ജന്മജന്മാന്തരമായി ഈ ആത്മാവ് ആഗ്രഹങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയണം. ഇപ്പൊ എന്നോട് ഈ കാര്യം പല പല കാര്യങ്ങൾ ചോദിക്കുന്ന, സംശയങ്ങൾ ചോദിക്കുന്ന പലരും ആഗ്രഹങ്ങൾ തീരാതെ മരിച്ചാൽ പിന്നെ എങ്ങനെ മോക്ഷം കിട്ടും? അപ്പൊ ഇത്രയും അറിവ് കിട്ടിയിട്ടും മോക്ഷം വരും, അല്ലെങ്കിൽ അറിവിലൂടെ ഇനി ജന്മമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ തീർന്നില്ലല്ലോ. പക്ഷെ നിങ്ങൾ തിരിച്ചറിയേണ്ടത്, ഇത് നിങ്ങളുടെ ആത്മാവിന്റെ ആഗ്രഹമാണോ നിങ്ങളുടെ ഭൗതിക ആഗ്രഹമാണോ അല്ലെങ്കിൽ ബോധമനസ്സിന്റെ ആഗ്രഹമാണോ എന്ന് തിരിച്ചറിയണം. കാരണം ഈ അദൃശ്യ ശക്തികൾ, ഈ അസുര ശക്തികൾ ആത്മീയ വളർച്ച നേടിയ ഒരു വ്യക്തിയുടെ ആത്മാവിനെ മുരടിപ്പിച്ച് കളഞ്ഞിട്ട് അവന്റെ ഭൗതിക മനസ്സിനെ, ബോധമനസ്സിനെ ഈ നമ്മളീ കാണുന്ന ഈ ഭൗതിക കാര്യങ്ങളിലേക്ക് ആകർഷിപ്പിച്ചും കൊണ്ട് ഒരാഗ്രഹം ഉണ്ടാക്കി വെക്കുന്ന രീതിയുണ്ട്. ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആത്മാവിനെ മുരടിച്ച് കളയും. ആത്മാവ് ഇത്തിരി ആത്മീയ വളർച്ച നേടിയ ആത്മാവാണ്, അതിനെ അങ്ങ് മുരടിപ്പിച്ച് കളയും. അപ്പൊ ആത്മാവിന് അനങ്ങാൻ വയ്യാത്ത രീതിയിൽ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോകും. അപ്പൊ നമുക്ക് ഭൗതിക മനസ്സപ്പം നല്ല ആക്റ്റീവാണ്. ഭൗതിക മനസ്സെന്ന് വെച്ചാൽ എന്താണ്? പുറമേ കാണുന്ന ഈ ഭൗതിക ലോകത്തുള്ള കാഴ്ചകളും അറിവുകളും അതിൽ വരുന്ന പ്രലോഭനങ്ങളിലേക്ക് മുഴുകി നമ്മുടെ ഭൗതിക മനസ്സ് ട്രാപ്പായി എൻജോയ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ പല പല കാരണങ്ങളാലും സാമ്പത്തികമില്ല, അവസരങ്ങളില്ല, ഇങ്ങനെയൊക്കെ ഉള്ള കാരണത്താൽ ഭൗതിക മനസ്സിന് പല ആഗ്രഹങ്ങളും ഇങ്ങനെ നിൽക്കുകയും, പക്ഷെ ആത്മാവിന് ഈ ആഗ്രഹം ഇല്ല, ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, മുരടിച്ചിരിക്കുകയും. അപ്പം ഈ ഭൗതിക മനസ്സിലുള്ള ഈ ആഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതാരാണ്? ഈ അദൃശ്യ ശക്തികളായ അസുര ശക്തികളാണ് ഭൗതിക മനസ്സിനെ ആകർഷിപ്പിച്ച് ആകർഷിപ്പിച്ച് നമുക്ക് ആഗ്രഹങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസരത്തിൽ ഇപ്പോ നമ്മൾ ആത്മാവ് വളർന്നു വന്നാൽ, ഇപ്പൊ ഞാൻ ഈ പല പല ഈ കാര്യങ്ങൾ, മെസ്സേജും കാര്യങ്ങളും അറിവൊക്കെ തരുമ്പോൾ ശരിക്കും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ആത്മാവ് ഉണർന്നു വരികയാണ്, പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയും. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ഇതിനെ ഈ ഭൗതികമായിട്ടുള്ള ഈ വിധ മേഖലകളിലെല്ലാം തൃപ്തരായ ആത്മാവായിരിക്കും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പണ്ടത്തെ രാജാക്കന്മാരാണെങ്കിലും പണ്ടത്തെ ധനികരായ പലരും ഉണ്ട്. അവര് വെട്ടിപ്പിടിച്ചും അത് നേടിയും ദുഷ്ടപ്രവൃത്തിയൊക്കെ ചെയ്തും ഒക്കെ ചെയ്ത് അവർ ഒരുപാട് പണമൊക്കെ സമ്പാദിക്കും. പക്ഷെ സമ്പാദിച്ച് സമ്പാദിച്ച് ഒരു ലെവലാകുമ്പോൾ ഈ ആത്മീയ അറിവും ജ്ഞാനവും ഒക്കെ ഏതെങ്കിലും വഴിയിലൂടെ അവർക്ക് ലഭിക്കും. ഇപ്പം അശോക ചക്രവർത്തിക്കും ഇതേ അനുഭവം വന്നിട്ടുണ്ട്. കാരണം അവര് അവരുടെ ഭൗതിക മനസ്സിൽ ട്രാപ്പായി നിന്നും കൊണ്ട് ഈ ലോകത്ത് നമുക്ക് നേടേണ്ടത് ഇതാണ് എന്ന് വിചാരിച്ചും കൊണ്ട് അവർക്ക് ബോധിച്ചതുപോലെ ഇത് അറിവില്ലായ്മയിൽ വരുന്നതാണ്. ഈ അറിവ് വരാത്തതിന്റെ കാരണം ഈ അദൃശ്യ ശക്തികളെ, അസുര ശക്തികൾ അവരെ ട്രാപ്പ് ചെയ്ത് അവരുടെ വഴിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അറിവ് കട്ടായി പോണത്. അപ്പൊ അറിവില്ല. എന്നാൽ ഈ അറിഞ്ഞ ആത്മാവ് ഉള്ളിന്റെ ഉള്ളിലുണ്ട്. അത് അനങ്ങാൻ വയ്യാത്ത രീതിയിൽ വിഷമിച്ച് സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പൊ ഭൗതിക മനസ്സും കൊണ്ട് നമ്മൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നേടും. എപ്പോഴെങ്കിലും ഒരു ഉണർവ്, ചിലപ്പോൾ ഒരു ഗുരുവിൽ നിന്നായിരിക്കാം, ചില പെട്ടെന്ന് കിട്ടുന്ന ഒരു അറിവിൽ നിന്നായിരിക്കാം, ഏതെങ്കിലും വഴിയിലൂടെ ആത്മാവ് പെട്ടെന്ന് അങ്ങ് ഉണരും. ആത്മാവ് ഉണർന്നു കഴിയുമ്പോൾ ഈ ആത്മാവ് അവന്റെ ഭൗതിക മനസ്സിലേക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ തുടങ്ങും, അറിയിപ്പുകൾ കൊടുക്കാൻ തുടങ്ങും. അപ്പോഴാണ് ഇവന് ബോധം വരണത്, ശരിക്കും ഇതൊക്കെ തെറ്റായി പോയല്ലോ, ഇതൊക്കെ എന്തിനായിരുന്നു, ഇതിന്റെ ആവശ്യമെന്ത് എന്ന ബോധം വരുന്നതിന്റെ കാരണം ആത്മാവ് പവർഫുള്ളായിട്ട് അകത്ത് നിന്നുകൊണ്ട് ആത്മാവ് ഇടപെടുമ്പോഴാണ് അവന്റെ മനസ്സിൽ ഈ മാറ്റം വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന നെഗറ്റീവ് ശക്തികളുടെ നിയന്ത്രണത്തിന് അതീതമായി അവന്റെ ആത്മാവ് അവനെ നിയന്ത്രിക്കാൻ തുടങ്ങും. അപ്പൊ ആത്മാവ് എന്താണ്? കഴിഞ്ഞ ജന്മങ്ങളിലൂടെ ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി അറിവ് നേടിയ ആത്മാവായിരുന്നു അകത്ത് ഇത്രയും നാളും ഒതുങ്ങിയിരുന്നത്. അപ്പോൾ ഏതോ വഴിയിലൂടെ ഒരു സ്പാർക്ക് അവൻ ലഭിക്കുമ്പോൾ പെട്ടെന്ന് അകത്തേക്ക് ആത്മാവ് ഉണരുകയും, ഇപ്പൊ എന്റെ മെസ്സേജുകൾ കേട്ട് നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്, ആത്മാവ് ഉണരുകയും ഉണർന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ഈ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ആത്മാവ് ഇൻഫർമേഷൻ കൊടുക്കും. ഇതിന്റെ ആവശ്യമല്ല, ഇത് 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 താൽക്കാലികമാണ്, ഇതൊക്കെ മായയാണ് എന്ന് ഇൻഫർമേഷൻ അകത്തുനിന്ന് കൊടുക്കുമ്പോൾ അവന്റെ കാഴ്ചപ്പാടും അവന്റെ ലക്ഷ്യവും അവന്റെ ആഗ്രഹങ്ങളെല്ലാം ആത്മാവിന്റെ ഇഷ്ടത്തിനായി മാറി വന്നിരിക്കും. അപ്പോൾ ഈ ബോധമനസ്സ് പതുക്കെ പതുക്കെ ഡൗൺ ആകുകയും ഈ ബോധമനസ്സിലൂടെ ഇവനെ ആകർഷിപ്പിച്ചുകൊണ്ടിരുന്ന നെഗറ്റീവ് ശക്തികളുടെ പ്ലാൻ പതുക്കെ പൊളിഞ്ഞു പോവുകയും ആത്മാവ് ഇവനെ പതുക്കെ പതുക്കെ നിയന്ത്രിച്ചു തുടങ്ങുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇത്രയും നാളും ആഗ്രഹം ആഗ്രഹം എന്ന് വെച്ചും കൊണ്ട് നമ്മൾ നേടാൻ വേണ്ടി ശ്രമിച്ചിരുന്ന പല ആഗ്രഹങ്ങളും നമ്മളിൽ നിന്ന് തന്നെ അത് വേണ്ട എന്ന രീതിയിലേക്ക് മാറിപ്പോകും. അങ്ങനെ മാറി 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 ശരിക്കും ആത്മാവിനാൽ പൂർണ്ണമായി അവൻ നിയന്ത്രിക്കപ്പെട്ട് കഴിയുമ്പോൾ അവന് ഭൗതികമായിട്ടുള്ള പല കാര്യത്തിലേക്കും ഒരു താല്പര്യം ഇല്ലാത്ത ലെവലിൽ അവൻ പോലും അറിയാതെ അവൻ മാറി വന്നിരിക്കും. ഇത് എന്റെ അനുഭവമാണ്. കാരണം തുടക്കകാലത്ത് ദൈവം ഓരോരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എന്റെ ആഗ്രഹങ്ങൾ വെച്ചാൽ സിനിമയിലൊക്കെ നല്ലൊരു കോമഡി ആർട്ടിസ്റ്റ് ആവണം, വില്ലനായിട്ടൊക്കെ സിനിമയിൽ അഭിനയിക്കണം, അതിനുവേണ്ടിയൊക്കെ ഞാൻ ശ്രമിക്കുകയും നല്ല രീതിയിലേക്ക് കയറി വന്നുകൊണ്ടിരുന്നു എന്റെ ചെറുപ്പകാലത്തൊക്കെ ജനങ്ങളുടെ ഇടയിലൊക്കെ മിമിക്രിയും ഒക്കെ ആയിട്ട് കയറി വന്ന. പക്ഷെ ദൈവം എന്നെ പല ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളൊക്കെ പറഞ്ഞു തരികയും എന്റെ ആത്മാവ്, ഉറങ്ങിക്കിടന്ന ആത്മാവ് വീണ്ടും പവർഫുള്ളായി കയറി കയറി വരാൻ തുടങ്ങിയപ്പോ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ താനേ മാറിപ്പോയി. മാറി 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 ഇപ്പോ ദൈവം, ആത്മാവ്, കൂടുതൽ അറിവുകൾ നേടണം, ജ്ഞാനം സമ്പാദിക്കണം, ഈ ലെവലിലേക്ക് എന്റെ ആത്മാവിന്റെ ഇഷ്ടത്തിന് ഞാൻ തന്നെ എത്തിയപ്പോ എനിക്ക് പ്രത്യേകിച്ച് വലിയ ആഗ്രഹങ്ങൾ ഇല്ലാതായി. അപ്പൊ അങ്ങനെ എത്തി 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 വരുമ്പോൾ നമുക്ക് ഈ ആവശ്യം, പണ്ടുണ്ടായിരുന്ന ആഗ്രഹങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എനിക്കില്ലാതെയായി. ഇതുപോലെ നിങ്ങളുടെ മനസ്സിനെ, ബോധ മനസ്സിനെ നെഗറ്റീവ് ശക്തികൾ ആകർഷിപ്പിച്ചും ട്രാപ്പ് ചെയ്യിപ്പിച്ചും ഇതാണ് ശരി എന്ന ലെവലിൽ എത്തിച്ചത് കൊണ്ടാണ് പലർക്കും പല രീതിയിലും ഭയങ്കരമായ ആഗ്രഹങ്ങൾ കിടക്കുന്നത്. നിങ്ങൾ ശരിക്കും സൃഷ്ടാവ് ദൈവമായിട്ടൊരു കണക്ഷനൊക്കെ വരുന്നു, നിങ്ങളുടെ ആത്മാവ് കുറച്ച് പവർഫുള്ളായി ആത്മീയ കാര്യങ്ങളും ആത്മീയ രഹസ്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും തോറും നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ കരുതി വെച്ചിരുന്ന പല ആഗ്രഹങ്ങളും വേണ്ടാതെ. അതിന് മറ്റൊരു കാരണം, ഏറ്റവും പ്രധാന ഒരു കാര്യം, നിങ്ങളുടെ ആത്മാവ് കഴിഞ്ഞ ജന്മങ്ങളിലൂടെ ഇതെല്ലാം ആഗ്രഹ പൂർത്തീകരണം ചെയ്തു കഴിഞ്ഞ ആത്മാവാണെന്ന് സത്യം കൂടി തിരിച്ചറിയണം. വലിയ വലിയ വീടുകളിലും വലിയ ഉയർന്ന സ്ഥാനങ്ങളിലും ഒക്കെ ഇരുന്ന് മടുത്ത ആത്മാവായത് കൊണ്ടാണ് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് സൃഷ്ടാവ ദൈവത്തോട് ഭയങ്കരമായി അടുക്കാനും വലിയ അടുപ്പം തോന്നാനും ആ ദൈവം മതി എന്ന ചിന്തയിൽ നിങ്ങൾ വരാനുള്ള ആ വ്യഗ്രത നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങൾക്ക് അത് അങ്ങനത്തെ ഒരു ധാരണ, അങ്ങനത്തെ ഒരു പവർ നിങ്ങളുടെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമല്ല, അമാനുഷികമായ പല അനുഭവങ്ങൾ, ചില ദർശനങ്ങൾ, സ്വപ്നം പോലുള്ള അനുഭവങ്ങൾ, ആത്മാവ് ശരീരം വിടുന്ന അനുഭവങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങളും അമാനുഷിക ശക്തികളെ തിരിച്ചറിയാനുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങളിൽ അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ, അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് പറയുന്നത്. അങ്ങനെ ഉള്ളവരിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ആത്മാവ് അവസാന കാലത്തെ പൂർണ്ണതയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആത്മാവാണ്. മറ്റ് വലിയ വലിയ കാര്യത്തിലേക്കുള്ള ഭൗതികമായിട്ടുള്ള പല ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് മടുത്ത ആത്മാവാണ് നിങ്ങളിലുള്ളത്. ഇപ്പോ നിങ്ങളുടെ ആത്മാവിന് പവർഫുൾ ആയി വരുന്നതേ ഉള്ളൂ. കുറച്ചും കൂടെ ആത്മാവ് പൂർണ്ണമായി നിങ്ങളിൽ പവർഫുൾ ആയി വന്നാൽ നിങ്ങളുടെ മനസ്സും എല്ലാം ആ ആത്മാവിന്റെ ഇഷ്ടത്തിലേക്ക് താനെ മാറി വന്നിരിക്കും. അന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്ന ഇന്ന ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടോ ഇല്ലയോ. അന്ന് ആ ആഗ്രഹങ്ങൾ നിങ്ങൾ പോലും അറിയാതെ താനെ മാഞ്ഞു പോയിരിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയേണ്ടത്, ഇത്രയും ഞാൻ പറഞ്ഞത് ആഗ്രഹങ്ങളുടെ കാര്യമാണ്. ഇനി ആവശ്യങ്ങൾ എന്ന് പറയുന്ന കാര്യമുണ്ട്. ആഗ്രഹങ്ങൾ വേറെ, ആവശ്യങ്ങൾ വേറെ. ആവശ്യങ്ങൾ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾ പോലും അറിയാതെ തന്നെ അതെല്ലാം പൂർത്തീകരിച്ച് വന്നിരിക്കും. കാരണം നിങ്ങളുടെ ആയുസ് തീരണതിന് മുന്നമേ എന്തൊക്കെയാണോ നിങ്ങളുടെ ആവശ്യങ്ങൾ അതെല്ലാം നിങ്ങൾ ദൈവമായിട്ടൊരു കണക്ഷൻ വന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് അത്രയും പവർഫുള്ളായി വരുമ്പോൾ സാഹചര്യങ്ങളിലൂടെ നിമിത്തങ്ങളിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കും. ഇപ്പോഴും പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ആത്മാവ് പവർഫുള്ളായി വന്നിട്ടില്ല. പഴയ ഉള്ള ബാലിശമായ ശിശുത്വത്തിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായും പുറത്തോട്ട് വന്നിട്ടില്ല. അത് വരുന്നാലേ നിങ്ങളുടെ ആത്മാവ് പവർഫുൾ ആവുള്ളൂ. നിങ്ങളുടെ ആത്മാവ് പവർഫുൾ ആയാലേ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സാഹചര്യങ്ങളിലൂടെ അത് ക്ലിയറായി വരുവുള്ളൂ.
നിങ്ങൾ പലതും കേൾക്കുന്നുണ്ട്, പക്ഷെ പല കാര്യത്തിലും നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല. വിശ്വസിച്ച് നോക്കിയാലേ ദൈവത്തിന്റെ പ്രവൃത്തികൾ നിങ്ങളിലേക്ക് വരുള്ളൂ. ഇപ്പോ കിട്ടിയ അറിവും ഇതൊക്കെ വെച്ച് നിങ്ങൾ എത്രത്തോളം ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു, അതനുസരിച്ച് കാര്യങ്ങൾ താനെ നടന്നിരിക്കും. പക്ഷേ ഈ ആഗ്രഹത്തിന്റെ കാര്യം ഞാൻ പറയുമ്പോൾ പലർക്കും ഇപ്പോ ആഗ്രഹമല്ല, ഇപ്പോ പലർക്കും ഉള്ള ഭൗതിക കാര്യങ്ങൾ ആവശ്യങ്ങളാണ് എന്ന് എനിക്കറിയാം. പക്ഷെ ദൈവം പറയുന്നു, നിങ്ങളുടെ ആത്മാവ് പവർഫുള്ളായി കഴിഞ്ഞാൽ സൃഷ്ടാവാ ദൈവമായിട്ടൊരു ലിങ്ക്, ആ ഒരു കണക്ഷൻ നിങ്ങൾ കൂടിക്കൂടി വരുന്നതനുസരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കും. അതിനെല്ലാം നിമിത്തങ്ങളിലൂടെ മറ്റ് അദൃശ്യ ശക്തികൾ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരിക്കും. പക്ഷെ ഈ പലരും ഈ മെസ്സേജ് കേൾക്കുന്നതല്ലാതെ അവരുടെ ആത്മാവ് വളരുന്നില്ല. അത് വളരാത്തതിന്റെ തടസ്സം നിങ്ങളുടെ ഭൗതിക മനസ്സ് തന്നെയാണ് എന്ന സത്യം തിരിച്ചറിയുക. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.